നാളെ മുതൽ തൂക്കുപാലത്ത് കലയുടെ മാമാങ്കത്തിന് തുടക്കം. 10-ാമത് CBSE Sahodaya കലോത്സവത്തിന് നാളെ രാവിലെ 9 മണിക്ക് idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഭദ്രദീപം കൊളുത്തും. ഇതോടുകൂടി ഇനിയുള്ള 48 മണിക്കൂറുകൾ തൂക്കുപാലം കലയുടെ പൂരനഗരിയായി മാറും.
നാല് വിഭാഗങ്ങളിൽ 15 വേദികളിലായി 130 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഹൈറേഞ്ച് പ്രദേശത്തെ 33 CBSE സ്കൂളുകളിൽ നിന്നും 2000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. നാളെ രാവിലെ 9-ന് വിജയമാതാ സ്കൂളിലെ പ്രധാന വേദിയിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി IAS കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും.
ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. നാളെ 9 മണിക്കാണ് ഉദ്ഘാടനം. idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി IAS ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏകദേശം 30-ഓളം സ്കൂളുകളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എത്തുന്നത്. ഓഫ് സ്റ്റേജ് ഐറ്റംസ് എല്ലാം കഴിഞ്ഞ് ശനിയാഴ്ച കഴിഞ്ഞു. നാളെ ഓൺ സ്റ്റേജ് ഐറ്റം ഏകദേശം 40-ഓളം ഇനങ്ങളിലുള്ള ഓൺ സ്റ്റേജ് ഐറ്റംസ് നാളെ ആരംഭിക്കും. ഏകദേശം ഒരു 2000-ത്തോളം പാർട്ടിസിപ്പൻസ് ഈ വിവിധ ഇനങ്ങളിലായിട്ട് ഈ 2 ദിവസങ്ങളിലായിട്ട് വിവിധ സ്റ്റേജുകളിൽ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും.
അടുത്ത 2 ദിവസം തൂക്കുപാലത്തിനും ഒരു ഉത്സവം തന്നെയായിരിക്കും അല്ലേ?
എക്സാക്ട്ലി.
5-ന് വൈകിട്ട് 5-ന് സമാപന സമ്മേളനം ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് TK IPS ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് പാലക്കാട് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുവാൻ അർഹതയും ലഭിക്കും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.